വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹകരമാണെന്ന് കേൾക്കുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ എബ്രായ ലേഖനം 11-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം, വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് സൺഡേ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നവർക്ക് അങ്ങനെ അറിയാം. അല്ലാത്തവരിങ്ങനെ വചനങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വിശ്വാസം വരും. എന്നാൽ ഫെയ്ത്ത് എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ബോഡി ബിൽഡർ അവർ വർക്കൗട്ട് ചെയ്ത് അവരുടെ ശരീരം ഡെവലപ്പ് ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പേശി വളരാൻ തുടങ്ങും. ചെറിയ ചെറിയ കാര്യങ്ങൾ, അപ്പോഴും അമാനുഷികമായ കാര്യങ്ങളിലേക്ക് ദൈവം നമ്മെ നയിക്കും. ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കാനാവിലെ കല്യാണ വിരുന്നിന് നമുക്കറിയാം, യേശുവിനെയും ശിഷ്യന്മാരെ അവിടെ ക്ഷണിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ ഷോർട്ടേജ് വരികയാണ്, വൈനില്ല എന്ന് കർത്താവിൻ്റെ അമ്മ യേശുവിനോടൊന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, my time has not yet come, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല, നാഴിക വന്നിട്ടില്ല. അമ്മ പെട്ടെന്ന് തിരിച്ചു പോയി ബാല്യക്കാരോട് പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അതുപോലെ ചെയ്യുവിൻ. വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണമേ. അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യുവിൻ. ബാല്യക്കാരോട് പറയുകയാണ്. അവരുടെ പേരുകളൊന്നും വേദപുസ്തകത്തിൽ മെൻഷൻ ചെയ്തിട്ടില്ല, ഈ അകത്ത് നിന്ന് ജോലി ചെയ്യുന്നവരുടെ. പക്ഷെ അവരുടെ വിശ്വാസം വേദപുസ്തകം എടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് കർത്താവ് അവരോട് പറയുന്നു, ഈ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് കാര്യം പറയാം. ഇത് കേൾക്കുന്നവരുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നില്ല, അല്ലെ ഒരു അത്ഭുതം ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും സാധാരണ പോകുന്ന പോലെ പോവുകയാണ്, എൻ്റെ ജീവിതത്തിനൊരു വ്യതിയാനം കാണുന്നില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിശ്വാസത്തിൻ്റെ ഒരു തത്വത്തിലൂടെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്ന ചില കാര്യങ്ങളാണ് ഞങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മൂവ് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ജീവിതം you never be same like before. ഞാനത് പറയാൻ കാരണം ശ്രദ്ധിക്കണമേ. ആദ്യം പറയുന്നു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുവിൻ. രണ്ടാമത് പറയുകയാണ്, യേശു പറയുന്നു, ഫിൽ this pots, അതായത് ഇൻ this pots, ഈ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറയുന്നു, കൽപാത്രങ്ങളിൽ. വചനം പറയുന്നത് they have filled unto the brim, അവർ വക്കോളം നിറച്ചു. ഞാൻ അവിടേക്ക് വരികയാണ്, ഞാൻ വിശദീകരിക്കാം.
അവര് ആദ്യം അവരോട് അമ്മ മറിയ വന്ന് പറയുന്നു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുവീൻ. തീർന്നു. അവരുടെ മറുപടികളോ ചോദ്യങ്ങളൊന്നുമില്ല. ഈ ബാല്യക്കാരോട് ചോദിച്ചാൽ വീഞ്ഞ് തീർന്ന വിഷയം അവർക്കും അറിയാം, അവരും കലവറയിലുണ്ട്. ഒരു പക്ഷേ അമ്മയും യേശുവും തമ്മിൽ സംസാരിക്കുന്നവർ കേട്ട് കാണാം, കേട്ടിട്ടില്ലായിരിക്കാം, വചനത്തിൽ അത് പറയുന്നില്ല. പക്ഷേ ഈ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറയുമ്പോൾ ചോദ്യങ്ങളൊന്നുമില്ല, വിശ്വാസത്തിന് ചോദ്യങ്ങളില്ല, അനുസരണം മാത്രമേ ഉള്ളൂ. ഓൺലി ഒബീഡിയൻ വേ, അതായത് അനുസരണത്തിൻ്റെ വാതിൽ മാത്രമേ ഉള്ളൂ. There shall no longer any questions against them. ഒരു ചോദ്യങ്ങളുമില്ല. അവരെന്തു ചെയ്തു? രണ്ടാമത് അവർ പ്രൂവ് ചെയ്യുവാണ്, യെസ് ലോർഡ്, ഞങ്ങളത് വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഞാൻ എപ്പോഴും സഭയെ പറയും, അല്പം നമ്മളാണെ അല്പം വെള്ളം ഒന്ന് ഒഴിച്ചിട്ടാ നോക്കട്ടെ, എന്തെങ്കിലും ഒരു അത്ഭുതം നടന്നെങ്കിൽ വിശ്വസിക്കാം. അല്പം ഒന്ന് ഒഴിച്ച് നോക്ക്, കർത്താവെ എന്തെങ്കിലും ഒന്ന് ചെയ്യുക കർത്താവെ, കണ്ടാൽ ഞാൻ വിശ്വസിക്കാം. അവരെന്തുകൊണ്ടാണ് വക്കോളം നിറച്ചതെന്ന് വേദപുസ്തകം പറഞ്ഞാൽ, they were proving knowingly or unknowingly, yes Lord, you are able to change the circumstances, you are able to turn around water into wine. നിനക്ക് ഇതിനെ മാറ്റാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ് വക്കോളം നിറയ്ക്കുന്നത്. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്താൽ, കർത്താവിൻ്റെ അഭിഷിക്തന്മാർ അല്ലെ ദൈവിക ശുശ്രൂഷകർ കർത്താവിൻ്റെ നാമത്തിൽ വിതയ്ക്കാൻ പറയുമ്പോൾ, അത് നിങ്ങളുടെ സമയമായിരിക്കട്ടെ, നിങ്ങളുടെ ആരോഗ്യം, whatever it may be, no matter, എന്താണെങ്കിലും, അയ്യോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടാട്ട്, അയ്യോ എൻ്റെ സാഹചര്യം ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കരുത്. കർത്താവ് രണ്ടുപേര് ഓഫറിംഗ് ബോക്സിൽ ഇടുന്ന കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുക ഭണ്ഡാരത്തിൽ. ഒന്ന് ധനികൻ, വചനം പറയുന്ന ഔട്ട് ഓഫ് his abundance, അവൻ്റെ സമൃദ്ധിയിൽ നിന്ന് അവൻ ഇടുകയാണ്. ഞാൻ എപ്പോഴും വേണേൽ പറയാം, 10,000 രൂപ അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവൻ 1000 രൂപ ഇട്ടു, അല്ലെ 1000 രൂപ ഉണ്ടെങ്കിൽ അവൻ 100 രൂപ ഇട്ടു. വിധവ ഇടുന്നതും കർത്താവ് കണ്ടു. കർത്താവ് ശ്രദ്ധിക്കുക. ഓ, കർത്താവ് ഒന്നും ശ്രദ്ധിക്കത്തില്ലെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറയും, കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. വിധവ എന്താണെന്നറിയാമോ? Whatever she has, എന്തെല്ലാം അവക്കുണ്ടായിരുന്നു അത് മുഴുവനെന്ന വേദപുസ്തകം പറയുന്നു. അവക്കുള്ള അവിടെ ഉപജീവന മാർഗം മുഴുവൻ അവളിട്ടു. വേണേ ഇങ്ങനെ പോവാം, തിരിച്ചു പോകാൻ അവിടെ വണ്ടിക്കൂലിയില്ല. കാരണം എന്തവിടെ പറഞ്ഞെന്ന് ചോദിച്ചാൽ, our God he is looking our heart. നമ്മുടെ ഹൃദയമാണ് ദൈവം നോക്കുന്നത്. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നു തരുന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ നന്ദി പറയുന്നു. കർത്താവിന് മനസ്സിലായി, ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും, നിങ്ങൾക്കറിയാം, ആ കലവറയിൽ ഒരു പ്രാർത്ഥന യേശു വീഞ്ഞാകാൻ പ്രാർത്ഥിക്കുന്നില്ല. ലാസറിന്റെ കല്ലറയ്ക്ക് എന്നുകൊണ്ട് പോലും കർത്താവ് പറയുന്നുണ്ട്, നീ എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. അതിനു മുമ്പ് കർത്താവ് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ ഒന്നും പറയുന്നില്ല.
അനുസരണത്തിൽ നിങ്ങൾ മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നിരുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി പറയുന്നു. നിങ്ങൾ അനുസരണത്തിൽ നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ, according to the word, according to the revelation of the word, something great will happen in your life. അവര് ആ വക്കോളം, വചനം പറയുന്നവർ വക്കോളം നിറച്ചു. മൂന്നാമത് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും പറയും, വിശ്വാസത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കണേ. ഒന്നാമത്തെ വലിയ കുഴപ്പമില്ല, അവൻ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ നമ്മളൊക്കെ അനുസരിക്കുന്ന ആൾക്കാർ. രണ്ടാമതും വേണേ നമ്മൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഫെയ്ത്തിന് വേണേ വക്കോളം നിറച്ച്, കർത്താവ് ഒന്നും കാണുന്നില്ലെങ്കിലും ഞാൻ 5 മണിക്കൂർ ഞാൻ ടാങ്സി പ്രാർത്ഥിച്ചു, ദൈവത്തിനെല്ലാം ഞാൻ കൊടുത്തു, എൻ്റെ ആരോഗ്യം കൊടുത്തു, എൻ്റെ നന്മ കൊടുത്തു, എൻ്റെ സമ്പത്ത് എല്ലാം നമ്മൾ ചെയ്യുന്നവരാണ്. പക്ഷെ മൂന്നാമത്തെ തലം വളരെ പ്രയാസമാണ്, അതിനകത്തോട്ട് ആരും കയറത്തില്ല പെട്ടെന്ന്. മൂന്നാമത്തേത് ഇത് കോരി വിരുന്നുകാർക്ക് കൊടുക്കുക. ഏത് കോരി കൊടുക്കാൻ? പച്ചവെള്ളോ? അവിടെ ഒന്നും രൂപാന്തരപ്പെട്ടില്ലല്ലോ, കർത്താവ് പ്രാർത്ഥിച്ചില്ലല്ലോ, അവരുടെ കണ്ണിന് പച്ചവെള്ളം ചുമന്ന വീഞ്ഞായിട്ട് അവർ കണ്ടില്ലല്ലോ. ഓ റാബാ ലീരി ഖാബാ റാബാ ശന്താന റാബാ. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നിരുന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ നന്ദി പറയുന്നു. വചനം പറയുന്നു, ആ master of the feast tasted, അവർ ആ രുചി നോക്കിയിട്ട് പറയുന്നു, where had you kept this good wine until now? ഈ നല്ല വീഞ്ഞ് നിങ്ങൾ ഇതുവരെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് അതോട് പറയാം, ഞാൻ വീണ്ടും വരട്ടെ, ആ വെളിപ്പാട്ടിലോട്ട് ഞാൻ വരികയാണ്. ആദ്യം പറഞ്ഞ അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യുവിൻ. രണ്ട്, അവർ വക്കോളം നിറച്ചു. ഞാൻ ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയാം, വക്കോളം നിറയ്ക്കുന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അമാനുഷികമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ തന്നെ ഞാൻ പറയുന്നത്, ആ ചേഞ്ചായി ഫെയ്ത്തിൽ എപ്പോഴൊക്കെ എവിടെല്ലാം നിങ്ങൾ മൂവ് ചെയ്യുന്നു ശ്രദ്ധിച്ചോ, അവിടെ നിങ്ങൾ അറിയാതെ ആത്മമണ്ഡലം തുറന്നു കഴിഞ്ഞു. നിങ്ങൾ അറിയാതെ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അവിടെയും ചോദ്യങ്ങളില്ല. നമ്മളന്ന് ചോദിക്കും, കർത്താവേ, ഞാനിപ്പം പാസ്റ്ററാ പറയുന്നത്, നിങ്ങൾ പാസ്റ്റർ ആദ്യം ഒരു കാര്യം ചെയ്യുന്നു, പ്രാർത്ഥിക്കുക ഈ വിഷയത്തിന്, ഒന്ന് വീഞ്ഞാകാം പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കും, ഒരു വ്യതിയാനം ഒന്ന് കാണട്ടെ, അല്ല ഞങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. അവിടെ ചോദ്യങ്ങളില്ല. No longer any question at all. അവിടെ ഒരു ചോദ്യങ്ങളുമില്ല. അനുസരിക്കുന്ന ബാല്യക്കാർ ഇത് കോരിക്കൊണ്ട് കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഓൺ the way. ആമേൻ. നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിന്റെ വാതിലുകളെ തുറക്കുന്ന പരിശുദ്ധാത്മാവ് ഓൺ the way.
ആ പച്ചവെള്ളവുമായി മൂവ് ചെയ്യുമ്പോഴാണ്. ഞാൻ നിങ്ങളോട് ഇന്ന് പരിശുദ്ധാത്മാവിലൊരു സന്ദേശം ഞാൻ നിനക്ക് കൈമാറുകയാണ്. നിങ്ങൾ വിശ്വാസത്തോടെ മൂവ് ചെയ്യുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. 10 കുഷ്ഠരോഗികളോട് കർത്താവ് പറഞ്ഞു, പോയി നിങ്ങൾക്ക് പുരോഹിതന്മാർ കാണിച്ചു കൊടുക്കുക. You go and show yourself to the priest. On the way they were all be healed. All healed. On the way. One of them came back and worship him. Yeah, കർത്താവ് ചോദിക്കുന്നു, where is 9? Because already received the healing. 9 എണ്ണം എന്ത് സൗഖ്യമായി. നന്ദി പറയാം, നീ മാത്രമേ. എന്താ കാരണം? വിശ്വാസത്തോട് അവരിൽ വന്ന വിശ്വാസം. പുരോഹിതന് ചുമ്മാ പോയി കാണിക്കാൻ, പുരോഹിതനെ അറിയാം, ഓൾറെഡി സർട്ടിഫൈ ചെയ്തു ഇവർ കുഷ്ഠരോഗികളാണ്, they are lepers. But കർത്താവ് പറഞ്ഞു പോയി കാണിക്കാൻ. എന്ത് കാണിക്കാൻ അറിയാം? സൗഖ്യമായതിൻ്റെ ക്രിയകൾ പോയി ചെയ്യാനാ പറഞ്ഞു. Oh, how many of you believe? എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ദൈവം എന്തെങ്കിലും പറയും, പോകുന്ന വഴിയിൽ അവരും വിശ്വാസത്തോടെ പുരോഹിതനെ കാണിക്കാൻ എന്തോ. വീണ്ടും ചെന്നാൽ അവർക്ക് വഴക്ക് കേൾക്കും. അവർ പാളയത്തിന് പുറത്താണ്, അവർക്ക് അനുവാദമില്ല പോകാൻ. കാരണം ആ പുരോഹിതന്റെ അടുക്കലേക്ക് കുഷ്ഠം ബാധിച്ച 10 പേര് മൂവ് ചെയ്യുമ്പോഴാണ് they were talking each other, something great happen. നോക്കി, എൻ്റെ കൈ കണ്ടോ, എൻ്റെ കാൽ, അത് എന്തോ അവർ മുമ്പോട്ട്. ഞാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിച്ച് പറയാം, മുമ്പോട്ട് വിശ്വാസത്തിൽ നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാത്ത അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. അവർ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, പച്ചവെള്ളവുമായി അവർ മൂവ് ചെയ്യുമ്പോഴാണ്, ആ വെള്ളവുമായിട്ട് മൂവ് ചെയ്യുമ്പോൾ ആ വിരുന്നുവാഴിയുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയട്ടെ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, ചില വിഷയങ്ങൾക്ക് നിങ്ങൾ കണ്ണുനീരോടെ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കാതിരിക്കും. ഓ, ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. 12 മണിക്കാണ് നിങ്ങളുടെ വീട് നടക്കണമെങ്കിൽ 11:59 വരെ ദൈവം ചിലപ്പോൾ മൈൻഡ് ചെയ്യത്തില്ല നിങ്ങളുടെ വിഷയം. May be within second. ദൈവം പ്രവർത്തിക്കുന്ന ടൈം അങ്ങനെ ആയിരിക്കും. അബ്രഹാം കുഞ്ഞിനെ ആ മുകളിൽ ചെന്നപ്പോൾ ആടിനെ കാണുന്നില്ല. കുഞ്ഞിൻ്റെ കൈകാലുകൾ കെട്ടുന്നു, യാഗപീഠത്തിൽ കടത്തുന്നു, വാളെടുക്കുന്നു. പക്ഷെ വെട്ടാനായി വാളെടുക്കുമ്പോഴാണ് അബ്രഹാം, എബ്രഹാം, ആമേൻ, വാളിൻ്റെ മേൽ കൈവെക്കരുത്. വിശ്വാസത്തിൽ മൂവ് ചെയ്യാനുള്ളവർ ഞാൻ പറയാം, ആ മൂന്നാമത്തെ തല ഒന്നും ചെറിയ കാര്യമല്ല. ഞാൻ വീണ്ടും കണക്ട് ചെയ്ത് പറയാം, ഒരു വചനം കൂടെ പറയാം. രക്തസ്രാവമുള്ള സ്ത്രീ പറഞ്ഞു, ഞാൻ പോകും, തൊങ്ങലിലെങ്കിലും തൊടും. നമ്മളെല്ലാം പറയുന്ന പോകും, പാർശ്വം കൊണ്ട് പ്രാർത്ഥിപ്പിക്കും, ഒരു വിടുതൽ പ്രാർത്ഥന വെക്കും. ഇന്ന് ദൈവദാസനെ കൊണ്ട് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിപ്പിക്കും. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യം. പക്ഷെ മൂന്നാമത് അവൾ പറഞ്ഞ് പറയാൻ നമുക്ക് മടിയാണ്. മൂന്നാമത് അവൾ പറഞ്ഞു, ഞാൻ പോകും, തൊങ്ങലിലെങ്കിലും തൊടും, ഞാൻ സൗഖ്യം പ്രാപിക്കും.
അവക്കറിയാം ചെന്ന് നേരിട്ട് കർത്താവിനോട് വിവരം പറയാവുന്നൊരു വിഷയമല്ല. കാരണം ഇങ്ങനെയുള്ള ബ്ലീഡിങ് അല്ലെ രക്തസ്രവം അല്ലെ ലെപ്രസി, അവരൊക്കെ പാളയത്തിന് പുറത്ത് അവരെ അശുദ്ധരായിട്ട് കണക്കാക്കിയിരിക്കും. അവർക്ക് പുറത്ത് പബ്ലിക്കായിട്ട് ഇറങ്ങാൻ അവർക്ക് അനുവാദമില്ല. പക്ഷേ ഇവള് മൂവ് ചെയ്യുകയാണ്. കാണാൻ കഴിയും, പക്ഷെ ഞാൻ പറയുകയല്ലോ, എൻ്റെ അകത്ത് ഓ റീ ബാ ലാ ബാ റ ബ ഷ ഡ മ ന ര ബ, എൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടായിരിക്കും ഞാൻ തൊടുന്നത്. വേണേൽ നമുക്കിങ്ങനെ പറയാം, ഈ തീപ്പെട്ടി കൊള്ളി നമ്മൾ ഉരയ്ക്കുമ്പോഴാ മരുന്നുള്ള ഭാഗത്തോടെ ആ കൊള്ളി ഉരയ്ക്കുന്ന പോലെ ആ പവറിൽ അവൾ തൊട്ടത്. അന്നേരം പറഞ്ഞ സംബഡി വാസ് ടച്ച് മീ. മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം, വിശ്വാസത്തിൽ നിങ്ങൾ മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമാനുഷികമായ കാര്യങ്ങൾ ദൈവം നിങ്ങളോട് പറയും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അത് നീയാണെങ്കിൽ വരാണെന്ന് പത്രോസ് പറയുമ്പോൾ ദൈവത്തിന് പറയാം, നീ ആ പടകിനകത്തിരിക്കെ, ഇത്രയും നേരം നിങ്ങൾ ഭാരപ്പെട്ടതല്ലേ, ഞാൻ അങ്ങ് വരാം. പക്ഷെ കർത്താവ് ഏത് സാഹചര്യങ്ങളിലും if you are willing is welcome. ഏത് കാര്യത്തിനും. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ഞാൻ എപ്പോഴും പറയും, പിച്ച് വെച്ച് നടക്കുമ്പോൾ കുഞ്ഞുങ്ങളൊന്ന് വീണ് കഴിഞ്ഞാൽ ഒരിക്കലും മാതാപിതാക്കൾ അവരെ ഡിസ്കറേജ് ചെയ്യത്തില്ല. വീണ്ടും വീണ്ടും കം കം മോനെ, പിച്ച പിച്ച എന്തോ അതുപോലെ നമ്മുടെ ദൈവം നമ്മളെ ഗൈഡ് ചെയ്യും. യേശു അവിടെ നിന്നുകൊണ്ട് ആ വെള്ളത്തിൻ്റെ മീതെ നിന്നുകൊണ്ട് പറയാം, വരിക, കം. അവിടെ ഒരു പക്ഷേ താൻ 2-3 സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചു, മുങ്ങിത്താഴുന്ന ഒരു അനുഭവമായിരിക്കാം തനിക്ക്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, 11 പേര് പടകിലുണ്ടായിരിക്കും, എത്ര പേരെന്ന് അറിയത്തില്ല. അവർ പുച്ഛിച്ച് കാണാം, കളിയാക്കി കാണാം, പരിഹസിച്ച് കാണാം. പക്ഷേ എവിടെ അവൻ മുങ്ങി താഴാൻ തുടങ്ങി, അവിടെ കരം പിടിച്ച് അവനെ കൊണ്ടുവന്ന് എവിടെ നിന്ന് അവൻ ഇറങ്ങിയോ ആ സ്ഥാനത്ത് കൊണ്ടുവന്നിട്ട് കർത്താവോ, അവനാണ് നമ്മുടെ ദൈവം. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. നമുക്കെല്ലാം ഇഷ്ടമാണ്. കർത്താവ് പറയുന്നൊരു ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുന്നൊരു ഭാഗമുണ്ട്, അവർക്ക് 5000 പേർക്ക്, പുരുഷന്മാർ, സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ അത്രയും വലിയൊരു പുരുഷാരത്തെ കണ്ട് അവരെ വഴിയിൽ അവരെ അങ്ങനെ വിടാൻ എനിക്ക് മനസ്സില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. ഞാൻ പറയട്ടെ, നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഭൗതിക വിഷയങ്ങളിലും നമ്മുടെ ദൈവം വളരെ അവയറാണ്. അതുകൊണ്ടാണ് പറഞ്ഞ first seek kingdom of God and his righteousness and all these things shall be added unto you. അവിടെ കേൾക്കണം, എന്തുണ്ട്? 5 അപ്പം 2 മീനുമല്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അതൊരു ബാലൻ്റെ കയ്യിൽ ഇതുണ്ട്. അന്ത്രോസും ഫിലിപ്പോസും തമ്മിൽ പിറുപിറുക്കുകയാണ്. പക്ഷെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അതിങ്ങ് തരാൻ പറയുകയാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളെ, കേൾക്കുന്ന ജീവിതമേ, പ്രാർത്ഥനയോട് ശ്രദ്ധിക്കണമേ. എൻ്റെ കയ്യിലോട്ട് തരാൻ പറയുമ്പോൾ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്താൽ, ശ്രദ്ധിച്ചു, എല്ലാവർക്കും പ്രയാസമുള്ളൊരു കാര്യമാണ്. കർത്താവിൻ്റെ കയ്യിൽ നീ കൈമാറിയാൽ പിന്നെ കർത്താവ് സാധാരണ ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല നിന്നോട് പറയുന്നത്. അമാനുഷ്യ കാര്യങ്ങൾ, നിന്റെ ബുദ്ധിക്ക് ഒരിക്കലും നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യം. കാര്യം അഞ്ചപ്പം നുറുക്കിയാൽ ഞാൻ പറയും എത്ര കഷ്ണങ്ങൾ കാണും. ഒരു നാലെണ്ണം വെച്ചിവിടെ 4 20, 20 അല്ലെ 10 കഷ്ണം, അല്ലെ 15 കഷ്ണം. പക്ഷേ ഈ 15 കഷ്ണം പതിനായിരങ്ങൾക്ക് കൊടുക്കാണ്ട് കയ്യിൽ കൊടുക്കുമ്പോൾ വിശ്വാസത്തോടെ മൂവ് ചെയ്യുന്ന അപ്പോസ്തലന്മാരെ അവിടെ കാണാം. ഞാൻ തീർച്ചയായിട്ടും ചിന്തിക്കുന്ന അപ്പം കർത്താവ് മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചത് ഇങ്ങനെ ആയിരിക്കാം: കർത്താവേ, വേറെ ഒന്നുമല്ല, വർദ്ധിക്കാനല്ല, വർദ്ധിക്കും. കാര്യം കർത്താവ് നുറുക്കിയാൽ വർദ്ധിക്കും. ഞാൻ അവരുടെ കയ്യിലേക്ക് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കൊടുക്കുമ്പോൾ ഒരു ചോദ്യങ്ങൾ അവർ ചോദിക്കരുത്. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്ന പരിശുദ്ധാത്മാ എനിക്ക് വീണ്ടും പുതിയ പുതിയ വെളിപ്പാടുകൾ തരിക. ഒരു ചോദ്യം അവരെന്നോട് ചോദിക്കരുത്. കർത്താവെ, ഇത്രയും പതിനായിരങ്ങൾക്ക് നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കരുത് അവര്. അല്ലെ അവർക്ക് അസാധ്യമാണെന്ന് പറയരുത്. വിശ്വാസത്തോടെ ഞാൻ മുറിച്ച് എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഫെയ്ത്തിലൂടെ ഞാൻ അവരുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ, അവരതുകൊണ്ട് മൂവ് ചെയ്യുമ്പോൾ, കർത്താവെ നീ അതിനെ വർദ്ധിപ്പിക്കണം. ഓ റീ ബാല ബാ റ ബ ശ ക ബാല. നന്ദിയോടെ സ്തുതിക്കുന്നു. എനിക്കറിയത്തില്ല, കാണുന്നവരുടെ മേൽ വിശ്വാസത്തിന്റെ ആത്മാവ് ചലിക്കുന്ന എനിക്ക് ആത്മാവിൽ കാണാം. നിനക്കസാധ്യമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പറഞ്ഞ് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ജീവിതങ്ങൾ പറയുന്നു, തുടങ്ങി വെച്ചിട്ട് നിർത്തിയ പല ബിസിനസ്സുകൾ, ഇനിയും കഴിയത്തില്ലെന്ന് പറഞ്ഞ പല മണ്ഡലങ്ങൾ, പല കാര്യങ്ങൾ, ഇനിയും ഒരു ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞ് മുടങ്ങി വച്ചിരിക്കുന്ന വിഷയങ്ങൾ നീ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോ. ഹല്ലേലൂയ. ഇത് വെറുതെയല്ല, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ പറയുന്നത്. ദൈവം നിനക്ക് വീണ്ടും ഒരു അവസരം തരാൻ പോ. കർത്താവ് നിന്നെ മാനിക്കാൻ പോ. ഞാൻ വീണ്ടും വചന വെളിപ്പാടിലേക്ക് വരട്ടെ. അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കുഴപ്പമില്ല, വക്കോളം നിറയ്ക്കാനും ഫെയ്ത്ത് വേണം. പക്ഷെ പച്ചവെള്ളം കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടി നടക്കത്തില്ല മക്കളെ. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അഞ്ചപ്പം കൈ കൊടുക്കാൻ രസമോ? കർത്താവ് നുറുക്കുന്ന കണ്ടപ്പോഴൊരു സന്തോഷമായിരുന്നു അവർക്ക്. പക്ഷേ ആ നുറുക്കിയ കഷണം ഒരു 10,000 കൊട്ടയ്ക്കകത്ത് നിറച്ചവരെ കൊടുത്തായിരുന്നു അവർ റെഡിയായിരുന്നു. പക്ഷെ 10ഓ 15ഓ 20ഓ കഷ്ണങ്ങൾ പതിനായിരങ്ങൾക്ക്. ഇന്നും പരിശുദ്ധാത്മാവ് അത് തന്നെയാ പറയുന്നത്. നിനക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ ഒന്നും നീ കാണുന്നില്ലായിരിക്കാം. ഹോ റീ ബാല റബ ശാന്ത.
നീ ഒന്നും കാണുന്നില്ലായിരിക്കാം, പക്ഷേ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോൾ. ഞാനിപ്പോഴും ഓർക്കുന്നു സ്മിത്ത് വിൽസനെ കുറിച്ചൊരു കഥ, അദ്ദേഹത്തിൻ്റെ ഒരു അത്ഭുത സൗഖ്യത്തെക്കുറിച്ച്. ഒരു കുറ്റിക്കാലുള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുക്ക വന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പുള്ളി പ്രാർത്ഥിച്ചത് വേറെ ഒന്നിനുമല്ല, കാല് വളരാൻ. സ്മിത്ത് വിൽസ് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? ദൈവമക്കളെ, വിശ്വാസത്തിന് പ്രവൃത്തിയുണ്ട്. പറഞ്ഞെന്താണെന്നറിയോ? നീ ഏറ്റവും നല്ലൊരു ഷൂ കടയിൽ ചെന്ന് അവിടെ പോയി നിന്റെ കാലിന് ചെരുപ്പിടാൻ പറഞ്ഞു. ഇദ്ദേഹം അവിടെ പിറ്റേ ദിവസം ചെന്ന് ആ ഷോപ്പ് തുറക്കുന്ന ലണ്ടനിലാണ്, ആ യൂറോപ്യൻ രാജ്യങ്ങളാ എന്നറിയാം. അവിടെ ചെന്ന് ആ കട തുറക്കുന്ന സമയത്ത് ആ കടക്കാരന് മേ ഹെൽപ്പ് you എന്ന് ചോദിച്ചുകൊണ്ട് ആ സ്റ്റാഫിനോട് പറഞ്ഞു, എനിക്ക് ഒരു ജോഡി ജോഡി ഷൂ വേണമെന്ന് പറഞ്ഞു. അല്പം പരിഹാസത്തോടെ ചെറിയ ചൊവയോടെ രണ്ട് ഷൂ കൊണ്ട് അവിടെ ഇട്ടു. ഒരു കാല് കയറ്റി, ശ്രദ്ധിക്കണമേ, മറ്റേ കാല് വലിക്കുമ്പോഴാണ് പത്തി വളരുന്നത്. അതായത് മുമ്പേ പറഞ്ഞ വാളോങ്ങുമ്പോഴാണ് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി. ഹോ ഹല്ലേലൂയ. എന്നാ നീ പിതാവേ, thank you Lord, thank you Lord, thank you Lord. ശ്രദ്ധിക്കണമേ, ഈ സ്മിത്ത് വിൽസനോട് പിന്നീട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്ന് ഈ കുറ്റിക്കാലം കൊണ്ടുവന്ന മനുഷ്യനെ ആ ഷൂ കടയിലോട്ട് പറഞ്ഞു വിടാൻ? പുള്ളി പറഞ്ഞൊരു വാക്ക് പറയാം, തലേ ദിവസം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ, ശ്രദ്ധിക്കണമേ, പ്രാർത്ഥനയോട് ശ്രദ്ധിക്കണേ, തലേ ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞെന്താണെന്നറിയാവോ? നീ എന്തു പറഞ്ഞാലും വിശ്വസിക്കാനുള്ള ഒരു ആത്മാവ് അവൻ്റെ അകത്തുണ്ട്. എൻ്റെ ആ മകനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ദാസൻ എന്തു നിന്നോട് പറയുന്നു, നീ അതനുസരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് അന്ന് രാത്രിയിൽ ആ മനുഷ്യനോടും ദൈവം ഇടപെട്ടു, ഈ ദൈവദാസനോട് ഇടപെട്ടു. സാധാരണഗതി നോർമലി ദൈവമക്കളെ നമ്മളെന്താ ചെയ്യുന്നത്? എന്നെ കേൾക്കുന്നവരെ, എൻ്റെ അടുക്കലാണ് വരുന്നതെങ്കിൽ വളരുന്നൊരു അങ്ങനെ വിഷയം നമ്മളങ്ങനെ ഒരു സംഭവം ഡീൽ ചെയ്തിട്ടില്ല എങ്കിലും ജസ്റ്റ് പ്രാർത്ഥിക്കും, കർത്താവേ ആ വ്യക്തിയുടെ ഹൃദയത്തിലെ ആഗ്രഹം. ഈ അടുത്തിടെ ഒരു ആൻറ്റി എൻ്റെ അടുക്ക വന്ന പാസ്റ്ററെ കരഞ്ഞോണ്ടാ പറഞ്ഞ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചെയ്യാൻ എന്തോ, എനിക്ക് കണ്ണാടി വെക്കുന്ന ഇഷ്ടമല്ല, ഡോക്ടർ പറഞ്ഞ് കണ്ണാടി വെക്കണം, കണ്ണാടി വെക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിച്ചു. അവർക്ക് അങ്ങനെ ഫെയ്ത്ത് ആണെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ഒടുവിലെ ആ ദൈവം എപ്പോഴും ശ്രദ്ധിക്കണം, ആ അന്ധനെ ചേറെടുത്ത്, അതായത് മണ്ണെടുത്ത് അതിൽ തുപ്പി കർത്താവ് കുഴച്ച് അവനെ കണ്ണിൽ പുരട്ടി ശീലോഹം കുളത്തിൽ പോയി കഴുകാൻ ജോലി ദൈവം തരും കേട്ടോ. ഫെയ്ത്തിന് ജോലിയുണ്ട്. ഫെയ്ത്ത് വെറും വാക്ക് മാത്രമല്ല, പ്രവൃത്തിയോടാണ്. പ്രവൃത്തിയോട് ആഡ് ചെയ്യുമ്പോഴാണ്, അതായത് not only a word but also the deed, അതായത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നു തരുന്ന പരിശുദ്ധാത്മാവിനായി ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഏതൊരു കാര്യങ്ങളും നിങ്ങൾ വിശ്വാസത്തിൽ ജീവിക്കാൻ നിങ്ങൾ തയ്യാറായാൽ My righteous shall live by faith. നിങ്ങൾ വിശ്വാസത്തിൽ മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവം വലിയ കാര്യങ്ങളെ നിങ്ങളോട് പറയും. ചെറിയ കാര്യങ്ങളല്ല, വലിയ കാര്യങ്ങൾ. പക്ഷേ ആദ്യം ജിംനേഷ്യത്തിലൊക്കെ പോകുന്നവരോട് ചോദിച്ചറിയാൻ പാടില്ല, അവരാദ്യം 100 കിലോ അല്ല അവരെടുക്കുന്നത്, 5ഉം 10ഉം എടുത്ത് അവരതിലേക്ക് ആ എക്സ്പീരിയൻസിലൂടെ അവർ വരികയാണ്. അതുപോലെ ദൈവം ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ ആ വിശ്വാസത്തിൽ ജീവിക്കുവാൻ നാം തയ്യാറായാൽ വലിയ വലിയ കാര്യങ്ങൾ നമ്മളോട് ദൈവം പറയും. ആ വലിയ വലിയ കാര്യങ്ങൾ ദൈവം നമ്മളോട് പറയുമ്പോഴും, ആ വലിയ വലിയ കാര്യങ്ങൾ ദൈവം നമ്മളോട് പറയുമ്പോഴും അതിനുള്ള പവർ, അതിനുള്ള ഗ്രേസ് തന്നിട്ടാണ് ദൈവം നമ്മളോട് പറയുന്നത്. ആമേൻ. കഴിഞ്ഞ ദിവസം ഞാൻ ചർച്ചിൽ ഈ ശുശ്രൂഷിച്ചപ്പോൾ എൻ്റെ കണ്ണ്, ആത്മക്കണ്ണ് തുറന്നു. ഒന്നാമത്തെ എല്ലാവരും വിശ്വസിക്കാൻ തയ്യാറാണ്. ഈ പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കി, വക്കോളം നിറച്ചു. പക്ഷേ പച്ചവെള്ളം കൊണ്ട് കൊടുക്കുന്ന പരിപാടി, അഞ്ചപ്പം നുറുക്കിയത് 10ഓ 15ഓ കഷണങ്ങൾ കൊണ്ട് പതിനായിരങ്ങൾ കൊടുക്കാൻ പറഞ്ഞ പരിപാടി, തിക്കിലും തിരക്കിലും അനുവദനീയമില്ലാത്തൊരു സ്ഥലത്തേക്ക്, ആ തെള്ളിൻ്റെയും തിക്കിൻ്റെയും തിരക്കിനിടക്കിലേക്ക് ഒരു തൊങ്ങലിൽ തൊടാനായി മൂവ് ചെയ്യുന്ന ഒരു ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അത് സാധാരണ ഫെയ്ത്തല്ല. എന്നെ കേൾക്കുന്ന ജീവിതമേ, ആ ഒരു മൂന്നാം തലത്തിലേക്ക് നിങ്ങൾ ആ സമയങ്ങളെല്ലാം knowingly or unknowingly you are proving that our God is able. He is faithful God. He is faithful in his promises. You are declaring yourself. നീ അറിഞ്ഞോ അറിയാതെയോ നീ പറയുകയാണ്, ദൈവമേ I believe. Yes കർത്താവേ, ഡോക്ടർ ഇങ്ങനെ പറയുന്നു, വൈദ്യശാസ്ത്രം ഇങ്ങനെ പറയുന്നു, ബാങ്ക് മാനേജർ ഇങ്ങനെ പറയുന്നു, മറ്റു വ്യക്തികൾ ഇങ്ങനെ പറയുന്നു, അവരെല്ലാം പറയുന്ന റീസണാ, ഫാക്റ്റാ. പക്ഷേ കർത്താവേ, നിന്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അത് വിശ്വസിക്കാൻ എൻ്റെ കണ്ണും തുറക്കണേ. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന നിങ്ങൾക്ക് വേണ്ടി. എന്തെങ്കിലും തുടങ്ങി വെച്ച കാര്യങ്ങളിൽ അമാനുഷികമായ ഒരു കാര്യം, ലോകം മുഴുവൻ നിന്നോട് നോ എന്ന് പറയുമ്പോൾ അതേ കർത്താവേ എന്ന് പറയാൻ നീ തയ്യാറാണെങ്കിൽ, ലോകം മുഴുവൻ ആ ഭൃത്യന്മാരോട് പറഞ്ഞു മിണ്ടല്ല്, ബി സൈലന്റ്, ഇങ്ങനെ പറയുന്നു, റിബ്യൂക്ക് ഹിം, അവനെ ശാസിച്ച്. He shouted all the more. ഭയങ്കര ശബ്ദത്തിൽ അവൻ അലറാൻ തുടങ്ങി. എവിടെയെങ്കിലുമൊക്കെ നിന്നോട് നിൽക്ക്, ഇനി മുമ്പോട്ട് മൂവ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അനങ്ങരുതെന്ന് ആരെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഒരു ദൈവപ്രവൃത്തിയുടെ ജീവിതത്തിൽ കാണത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ മൂന്നാം തലത്തിൽ പച്ചവെള്ളവുമായി മൂവ് ചെയ്യാൻ തയ്യാറായിക്കോണം. ആ ചില ചെറിയ കഷണങ്ങളുമായി മൂവ് ചെയ്യാൻ തുടങ്ങിക്കോണം. ദൈവം അതിനൊരു മീതെ നിനക്ക് തരാൻ പോകും. കർത്താവെ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജനങ്ങളെ സ്പർശിക്കട്ടെ. ഓ റീബാലാറാബ ശാന്താനാരാബ, വിശ്വാസത്തിന്റെ ആത്മാവിനാൽ ഇവിടെ നിറയട്ടെ. എനിക്കറിയത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൽ, ചിലപ്പോൾ ഇതെപ്പോഴാ ടെലികാസ്റ്റ് എനിക്കറിയില്ല, പക്ഷേ ആത്മാവിൽ കരം കൊട്ടി ഏറ്റെടുക്കുന്നു, ആത്മാവിലാകുന്ന ഞാൻ കാണുന്നത് കേൾക്കുന്നവരെ.
ഈ വചനം പകുതി നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ സ്പിരിറ്റിൽ നിങ്ങൾ നിറയാൻ തുടങ്ങും. വചനം കേട്ടവരുടെ മേൽ ആത്മാവ് വന്നു. അതെ, I decree and declare over you the spirit of faith right now. Receive your miracle. നിങ്ങളുടെ അത്ഭുതങ്ങൾ സ്വീകരിച്ചാട്ട് ആ മുടങ്ങിക്കിടക്കുന്ന ആ ആ വർക്ക് പൂർത്തീകരിക്കപ്പെടട്ടെ. ഇതുവരെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഒരു ഭവനം എന്നെ കർത്താവ് കാണിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു വഴി തുറന്നിട്ടില്ല, എല്ലാം പഠിച്ചു, എല്ലാം ഉണ്ട് കയ്യിൽ, എല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ട്, പെരയ്ക്കാതിരിക്കുക. ദൈവം ആ വ്യക്തിക്ക് വേണ്ടി മകനോ മകളോ വഴി ദൈവം തുറക്കാൻ പോവാ. ആമേൻ. നീ അത്ഭുതം കാണാൻ പോ. കാരണം ഈ ആര് ഓൺ ചെയ്ത് എവിടെ നിന്നാലും ആ ഭവനത്തിൽ ഈ വിശ്വാസത്തിന്റെ ആത്മാവ് ചലിക്കും. പറയുന്ന എന്നിൽ വ്യാപരിക്കുന്നെങ്കിൽ കേൾക്കുന്ന നിങ്ങളിലത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിശ്വാസം ഒരിക്കലും നമ്മെ തള്ളിക്കളയരുത്. വിശ്വാസം മുൻപോട്ട് മൂവ് ചെയ്യാനുള്ള പവറാണ്. കൈവിടുകയെന്ന് പറഞ്ഞാൽ കൈവിടത്തില്ല. ധൈര്യം കാണിക്കാൻ തയ്യാറാവണം. കർത്താവിനോട് ഒരിക്കലും പറയരുത്, കർത്താവ് എല്ലാം ഒന്ന് കാണട്ടെ ഞാൻ ഇറങ്ങാമെന്ന് ഒരിക്കലും പറയരുത്. പണ്ടൊരു ആരോഗ്യമുള്ള ഒരാൾ പറഞ്ഞു, റിട്ടയർഡായി എല്ലാം കഴിഞ്ഞ് ഞാൻ കർത്താവിനോട് ഇറങ്ങും. പുള്ളി ഇന്ന് കട്ടിലേ കിടക്കുക, പുള്ളിക്ക് രോഗിയായിട്ട്. കാരണം പുള്ളിക്ക് അനങ്ങാൻ യൗവനത്തിലാണ് പുള്ളിയെ വിളിച്ച്. അന്ന് പുള്ളിക്ക് ചെറുതായിട്ട് ശുശ്രൂഷകൾ ചെയ്യാമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കർത്താവ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ, കർത്താവ് എല്ലാം കഴിഞ്ഞപ്പോഴത്താൻ രോഗിയായി. ഞാൻ എന്തുവാ പറഞ്ഞെന്ന് ചോദിച്ചാൽ, വെയിറ്റ് ചെയ്ത് ദൈവം വിളിക്കുന്ന ടൈമിൽ അതേ കർത്താവേ, യെസ്, ലോകത്തിൻ്റെ മുമ്പിൽ ഇത് പച്ചയുള്ളൂ, ലോകത്തിൻ്റെ മുമ്പിൽ ചെറിയ കഷ്ടങ്ങളേ ഉള്ളൂ, ലോകത്തിൻ്റെ മുമ്പിൽ ഞാനൊരു രോഗിയാണ്, പക്ഷേ കർത്താവ് ഞാൻ മൂവ് ചെയ്യുക. വിശ്വാസത്തോടെ മൂവ് ചെയ്യാൻ തുടങ്ങിയാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. മുടങ്ങി കിടന്ന വർക്കുകൾ ദൈവം നിങ്ങൾക്ക് തരാൻ പോവുക. തലമുറകൾ ദൈവം ജോലി തരാൻ പോവുകയാണ്. രോഗികൾ സൗഖ്യമാകുകയാണ്. കടക്കെട്ടുകൾ പൊട്ടുകയാണ്. പിശാചിൻ്റെ അവകാശങ്ങളിൽ നിന്ന് ജനം സ്വതന്ത്രമാകുകയാണ്. വെളിച്ചം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് ജീവൻ വ്യാപരിക്കുന്ന ആത്മാവ് ഞാൻ കാണുന്നു. ആയിരിക്കുന്നിടത്ത് അതേ കർത്താവ് എന്ന് പറയാൻ തയ്യാറായാൽ, അതേ യേശു എന്ന് പറയാൻ തയ്യാറായാൽ, വിടുവിക്കുന്ന അതേ വചനം, അവൻ്റെ അശക്തിയാൽ നിറച്ചിരിക്കുന്ന അതേ വചനത്തിന് നിന്നെ സ്വതന്ത്രമാക്കാൻ ശക്തിയുണ്ട്, വിടുവിക്കാൻ ശക്തിയുണ്ട്. നാം സേവിക്കുന്ന ദൈവം is a God of miracle, miracle worker. അവൻ്റെ പേര് തന്നെ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. വിശ്വസിക്കാൻ തയ്യാറായാൽ ആ വചനത്തിനകത്തെ ശക്തി ആ പ്രാർത്ഥനയ്ക്ക് വ്യക്തതയോടെ മറുപടി തരും. വ്യക്തതയോട്, ധൈര്യത്തോട്. അവിടെ ചിലപ്പോൾ നമ്മൾ നിന്ദിക്കപ്പെടും, പച്ചവെള്ളം കൊണ്ടുപോകുമ്പോൾ നിന്ദിക്കപ്പെടും. ആ 10-12 കഷ്ണങ്ങൾ കൊണ്ട് ആ പതിനായിരങ്ങളിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ നമ്മെ പരിഹസിച്ചെന്നിരിക്കും. ആ നിന്ദകൾ കഴിയുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട്, how did happen, by Lord's doing, marvel among men. ഇതെങ്ങനെ സംഭവിച്ചു?
ഇത് യഹോവയാൽ സംഭവിച്ചു. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്ന നമ്മുടെ തലത്തിൽ ദൈവം അത്ഭുതം ചെയ്യാൻ തുടങ്ങി. കർത്താവെ, പ്രാർത്ഥിക്കുന്നു, ലൈനായിരിക്കുന്ന ഓരോ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ ജീവൻ അവരെ സ്പർശിക്കണം. ഇപ്പോൾ തന്നെ അവരുടെ വിശ്വാസത്താൽ അവരെ നിറയട്ടെ കർത്താവെ. ഓരി ബാലാറാബ ഉടലാ ബാലാറാബ ശാന്തമാര. ഞാൻ സംസാരിച്ച വചനത്തിൻ്റെ ജീവൻ, ആ അഭിഷേകം തൻ്റെ കുഞ്ഞുങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. കൃപയാൽ അവരെ നിറയട്ടെ കർത്താവെ. അസാധ്യമെന്ന് ലോകം പറഞ്ഞത്, ഇനി നടക്കത്തില്ലെന്ന് ലോകം പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമോ വലിയ സാക്ഷ്യത്തിന് ഇത് മുഖാന്തരമാണ് കർത്താവെ. Turn around in glorify your name, magnify your name. നിന്റെ നാമം ഉയർത്തുന്നതിനുള്ള മുഖാന്തരമായ ദൈവത്തിനെ മാറ്റണമേ. അനുഗ്രഹിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ശക്തനായ ദൈവം അവൻ്റെ ബലിഷ്ഠമായ കരങ്ങളിൽ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Thank you.